സുധേട്ടാ,
ആ, നിങ്ങളെത്തിയോ?
ആ അച്ഛാ, ഏട്ടൻ എണീറ്റോ?
അവൻ എണീറ്റ് മോളെ, ദോശ ഉണ്ടാക്ക.
ആ എന്നാ ഞാൻ അടുക്കളയിൽ പോട്ടമ്മേ, ഏട്ടന് പോകാൻ സമയമായിട്ടുണ്ടാവും.
സുധേട്ടാ, നിങ്ങൾക്കും പോകാൻ സമയമായില്ലേ, പോയി കുളിക്ക്.
അമ്മ എന്തിനാ ഈ തുണിയെടുത്ത് മേലെ കയറിയത്? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്യില്ലേ?
മോൾ അടുക്കളയിൽ പണിയല്ലേ, വെറുതെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ. ഇപ്പോഴാണെങ്കിൽ അമ്മ കാലിന് ഒരു പ്രശ്നവുമില്ല, അതാ മേലേക്ക് വന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, ഇങ്ങനെ വെയിറ്റ് എടുത്ത് സ്റ്റെപ്പ് കയറിയാലേ കാലുവേദന ഇനിയും വന്നാലോ?
അതൊന്നും സാരമില്ല മോളെ, അങ്ങനെയൊക്കെ നോക്കിയാ പറ്റുമോ? അല്ല, ഇന്ന് എന്താ കറി ഉണ്ടാക്കുക?
ഇന്ന് ഞായറാഴ്ച അല്ലമ്മേ, ഏട്ടൻ ചിക്കൻ എടുക്കാൻ പോയിട്ടുണ്ട്.
ആ ശരി, അന്ന് ഞായറാഴ്ചയാണല്ലേ. അമ്മയ്ക്ക് ചിക്കൻ വേണ്ട മോളെ, അമ്മ ലേശം മുരിങ്ങ കിട്ടുമെന്ന് നോക്കട്ടെ, തോരൻ ഉണ്ടാക്കാലോ.
ഞാൻ പറിച്ചുതരാമേ.
അത് നോക്കാം, ആ കൊമ്പില് ലേശമുണ്ട്. ഇതെന്താ? എന്താ മോളെ നീ പറയാതെ വന്നത്? ഒറ്റയ്ക്ക് വന്ന ഒന്ന് വിളിച്ചൂടെ? അച്ഛനായിട്ടിനെ വരില്ലേ അങ്ങോട്ടേക്ക്?
ഞാൻ അവന്റെ മൊബൈലിലേക്ക് മൂന്നാല് തവണ വിളിച്ചു, എന്നിട്ട് ഒരു കോൾ പോലും അവൻ എടുത്തില്ലല്ലോ. അതെങ്ങനെയാ, അവള് പറഞ്ഞിട്ടുണ്ടാകും എടുക്കണ്ടെന്ന്. അവൾ ആരാ മോള്?
അവന്റെ മൊബൈലിക്ക് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നോ? അവൻ കണ്ടിട്ടുണ്ടാവില്ല മോളെ. എന്നാ പിന്നെ അവനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് എന്നെ അച്ഛനെ വിളിച്ചൂടെ?
അവൻ വിളിച്ചിട്ട് എടുക്കാത്ത ദേഷ്യത്തിന് പിന്നെ ഞാൻ ആരെയും വിളിച്ചില്ല. പിന്നെ എന്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് വഴി അറിയുകയൊന്നുമില്ലല്ലോ, ഞാനൊരു ഓട്ടോ പിടിച്ചങ്ങ് പോന്നു.
എന്നാൽ നീ എന്താ മോളെ ഒന്നും പറയാണ്ട് ഇങ്ങോട്ട് വന്നത്? നീ നിന്റെ അമ്മായിയമ്മനെ കൊണ്ട് വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കിയോ?
ആ പിന്നെ അവന്റെ ചൊറിഞ്ഞ വർത്താനം കേട്ട് ആരാ അവിടെ മിണ്ടാതിരിക്കാ? അവരോരോന്ന് പറഞ്ഞപ്പോ ഞാൻ തിരിച്ച് രണ്ട് പറഞ്ഞു. പിന്നെ അവിടെ ഒന്നും നോക്കിയില്ല, ബാഗ് കൊടുത്തങ്ങ് പോന്നു.
എന്നാൽ നീ ഇത് എത്രാമത്തെ പ്രാവശ്യം മോളെ ഇങ്ങനെ പിണങ്ങി വരുന്നത്? നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ? നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി അവനോട് സമാധാനം ഉണ്ടാവോ?
ആ ഞാൻ വരുമ്പോ ഏട്ടനോട് വിളിച്ചു പറഞ്ഞതാ. ഏട്ടൻ തന്നെയാ പറഞ്ഞു കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നോന്ന്.
എന്റെ ദൈവമേ, ഞാൻ ഇനി അവരോട് എന്ത് മറുപടി പറയാനാ?
എടി അഞ്ജു, നീ എന്താ പറയാണ്ട് വന്ന്? വീണ്ടും അമ്മായിമ്മനോട് പ്രശ്നം ഉണ്ടാക്കി എന്താ?
അതെന്തെങ്കിലും ആയിക്കോട്ടെ. അല്ലേടാ, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത?
അയ്യോ അഞ്ജു, നീ വിളിച്ചിരുന്നാ? ചിലപ്പോ ഫോൺ സൈലന്റ് ആയിരിക്കും, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനേ അവൾക്ക് പീരീഡ്സ് ആയിട്ട് ഭയങ്കര വയറുവേദന, അത്ര നേരം അടുത്തിരുന്നതാ.
ഓ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, അവള് പറഞ്ഞിട്ട് തന്നെയായിരിക്കും ഇവൻ ഫോൺ എടുക്കാത്ത.
എന്ത്? നീ എന്തൊക്കെയാണ് അഞ്ജു പറയുന്നത്? നിന്റെ ഫോൺ ഞാൻ എടുത്ത് അവൾക്ക് എന്താ പ്രശ്നം? എടി നീ വേണ്ടാത്ത ഓരോന്ന് പറയാൻ നിൽക്കല്ലേ.
ഓ അപ്പൊ ഞാൻ പറഞ്ഞതല്ല തെറ്റ്. എടാ, പെണ്ണുങ്ങളായ പീരീഡ്സ് ഒക്കെ ഉണ്ടാകും, അതും പറഞ്ഞ് ജോലി ലീവാക്കി അവളുടെ അടുത്തിരിക്കല്ല വേണ്ടത്. കേൾക്കുമ്പോ തന്നെ നാണക്കേടാവുന്നു.
എടി അഞ്ജു, നിന്റെ അമ്മായിമ്മയോട് വല്ല പ്രശ്നം ഉണ്ടാക്കി വേണ്ട, നീ അത് എന്റെ മേലെ തീർക്കല്ലേ.
കണ്ട അമ്മേ, അവൻ എന്നെ എന്തൊക്കെയാ പറയുന്നെന്ന്. ഇതെല്ലാം അവള് കാരണോ, അവള് മാറ്റിയെടുത്തതാ. എനിക്ക് അറിയായിരുന്നടാ കല്യാണം കഴിഞ്ഞ എല്ലാ ആങ്ങളമാരും മാറുന്നു. ഇപ്പൊ കണ്ടില്ല അമ്മേ?
എടി അഞ്ജു, ഇതൊക്കെ എന്താ പറ്റിയത്?
എടാ, നീ എന്തൊക്കെയാ അവളെ പറയുന്നത്? അവളുടെ സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ?
ഞാൻ അവളൊന്നും പറഞ്ഞില്ലല്ലേ.
അത് പോട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ അമ്മായിയമ്മനെ വിളിച്ചൊന്ന് സമാധാനപ്പെടുത്ത്. എനിക്ക് വയ്യ, എനിക്ക് പറഞ്ഞു പറഞ്ഞ് മതിയായി. ഞാൻ അവൾക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കട്ടെ.
അമ്മേ, ഇതൊക്കെ എന്തിനാ അമ്മ ചെയ്യാൻ നിൽക്കുന്നത്? അവളോട് പറഞ്ഞാ പോരെ, അവള് വന്ന് ചെയ്യില്ലേ?
അല്ല മോളെ, താഴെ ഒരുപാട് പണിയുള്ളതല്ലേ, അലക്കാനും ആറിടാനൊക്കെ ഒരുപാടുണ്ട്. എല്ലാം കൂടി ആ കുട്ടിക്ക് ഒറ്റയ്ക്കാവില്ലല്ലോ.
പിന്നെ ഒരു വീട്ടിൽ മല മറിക്കണ പണിയല്ലേ ഉള്ളത്. അവിടുത്തെ ഏകദേശ പണിയൊക്കെ ഞാൻ തന്നെയാ ചെയ്യണത്. ആ അമ്മായിമ്മയോ വെറുതെ സീരിയൽ കണ്ട് മിണ്ടാതിരിക്കും. അതുപോലെ അമ്മയും ചെയ്താൽ മതി. എല്ലാ പണിയും അവള് തന്നെ എടുത്തോട്ടെ. എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അമ്മയ്ക്ക് മുട്ടുവേദനയാന്ന് പറഞ്ഞാ മതി.
എനിക്ക് നിന്നെ പോലെ തന്നെയല്ലേ മോളെ അവളും. എല്ലാ പണിയും ആ കുട്ടി ചെയ്യുമ്പോ ഞാൻ എങ്ങനെ നോക്കിയിരിക്കുക? അതൊരു പാവം കുട്ടിയാ.
പിന്നെ പാവം കുട്ടി, അമ്മ അതും പറഞ്ഞ അവള് തലയിൽ കയറ്റി വെച്ചിരുന്നോ. അവസാനം അവള് പണിയും തന്നിട്ട് പോകുമ്പോഴേ അമ്മ പഠിക്കൂ. എന്റെ വീടിനടുത്തും ഉണ്ടായിരുന്നു ദേവൊരു അമ്മായിമ്മയും മരുമകളും. എന്ത് സ്നേഹമായിരുന്നു. അവസാനം ആ പെണ്ണ് ആ വീട്ടിലെ അച്ഛനും അമ്മനെ പുറത്താക്കി. ആ ഒരു ഗതി നിങ്ങൾക്ക് രണ്ടാൾക്കും വരാതിരിക്കാനാ ഞാനീ പറയുന്നത്. അല്ലമ്മേ, അവന്റെ ആങ്ങളെ ഗൾഫിൽ പോയതേ ഏട്ടന്റെ കെയർ ഓഫിലല്ലായിരുന്നോ?
ആ മോളെ, ഇവന്റെ കൊറേ ഫ്രണ്ട്സ് ഗൾഫിലില്ലേ? പിന്നെ അവളുടെ ആങ്ങളിക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നും ഇല്ലല്ലോ ഇവിടെ. എന്നിട്ട് മോൻ പറഞ്ഞിട്ട് കൊണ്ടുപോയതാ.
ഓ, അപ്പൊ വിസയ്ക്കൊക്കെ ഒരുപാട് പൈസ ആയിട്ടുണ്ടാവുമല്ലോ. അതും ഇവൻ തന്നെയായിരിക്കില്ലേ കൊടുത്തിട്ടുണ്ടാവുക?
അതൊന്നും എനിക്കറിയില്ല മോളെ. പിന്നെ വിസക്കൊന്നും അത്ര പൈസ ആയിട്ടുണ്ടാവില്ല, അത് ഇവന്റെ ഫ്രണ്ടല്ലേ കൊണ്ടുപോയത്.
പിന്നെ ദുബായിലേക്കുള്ള വിസ വെറുതെ കിട്ടിയല്ലേ, എന്തായാലും ഒന്നൊന്നര ലക്ഷം ഉണ്ടാകും. അത് മുഴുവൻ ഇവൻ തന്നെ കൊടുത്തിട്ടുണ്ടാകും. അവള് മാക്സിമം അവനെ മുതലാക്കുക, അത് അവൻ അറിയുന്നില്ലല്ലോ. അമ്മ സൂക്ഷിച്ചോ, അല്ലെങ്കിൽ ഈ വീടടക്കം അവള് കൊണ്ടുപോകും. ചേച്ചി, ഫോണ് കുറെ നേരം റിങ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടുത്തെ അമ്മയാന്ന്. ആ വിളിച്ചോട്ടെ, ഞാൻ എടുക്കാഞ്ഞിട്ട് തന്നെയാ. അല്ല ചേച്ചി, ഇപ്പൊ വന്നിട്ട് ഒരാഴ്ചയായില്ലേ, ഇങ്ങനെ ഫോൺ എടുക്കാതിരുന്ന പ്രശ്നം കൂടുതലേ ഉള്ളൂ. ഒന്ന് വിളിച്ച് സംസാരിച്ചാ പോരെ? പറഞ്ഞു തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ചേച്ചി. ഓ, അപ്പൊ ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി, തിരിച്ചു പോണെന്നാണല്ലേ നീ പറയുന്നത്? ഇതേ എന്റെയും കൂടി വീടാ, അല്ലാണ്ട് നിന്റെ ഔദാര്യത്തിലല്ലേ ഞാൻ ഇവിടെ കഴിയുന്നത്. അയ്യോ ചേച്ചി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ നീ അങ്ങനെ തന്നെയാ ഉദ്ദേശിച്ചത്, എനിക്കറിയില്ല നിന്റെ സ്വഭാവം.
എന്താ മോളെ, എന്താ പ്രശ്നം?
ഇവള് പറഞ്ഞത് കേട്ടില്ലമ്മേ, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായില്ലേ, എന്താ തിരിച്ചു പോവാത്തെന്ന്.
എന്താ മോളെ, നീ എന്താ അങ്ങനെ പറഞ്ഞത്?
അമ്മ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഫോണ് നീ മിണ്ടല്ലേ, നോക്കമ്മേ, കള്ളവും പറയാൻ തുടങ്ങിയവള്.
ഇതേ ഇവളെയും കൂടി വീടാണ് കേട്ടോ. പിന്നെ ഇവൾക്കൊന്നും ഇവിടെ വന്ന് നിൽക്കൊണ്ട് ഓരോ ആവശ്യമില്ല. ഇവളുടെ ഭർത്താവ് വലിയൊരു വീട് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. മോള് പുറപ്പെട്ട മോളെ, മോൾക്ക് ഒരാളിനും വാക്കിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അച്ഛനെ കൊണ്ട് ഞാൻ വിട്ടു തരാൻ പറയാം.
ഇപ്പൊ ഞാൻ അവിടുന്ന് പോയാ ഇവിടെ എന്തായാലും വലിയൊരു പ്രശ്നം ഉണ്ടാകും. എന്തായാലും ഇവളുടെ വാക്ക് കേട്ടൊന്നും ഞാൻ അവിടെ നിൽക്കുന്നില്ല അമ്മേ. അച്ഛൻ വരട്ടെ, ഞാൻ ഇന്ന് തന്നെ പോവാ.
ശരി, എന്നാ പിന്നെ പോയിട്ട് വാ മോളെ. ശരി.
അച്ഛാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
എന്താ മോളെ?
അമ്മേ, അവളെ വെറുതെ വിടല്ലേ, കണക്കിന് കൊടുക്കണം.
അത് ഞാൻ ഏറ്റു. മോൾ ധൈര്യമായിട്ട് പോയിട്ട് വാ.
മോളെ, നീ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല, നമുക്ക് നല്ല പോലെ അറിയാം. അവളുടെ അമ്മായി അമ്മയായിട്ട് അവൾ എന്നും പ്രശ്നം തന്നെ. ചിലപ്പോ അതൊക്കെ കൊണ്ടായിരിക്കാം അവൾ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. ഒന്നാമത് അവൾക്ക് അവിടെയും പ്രശ്നം. പിന്നെ ഇവിടെ വരുമ്പോ ഞാൻ എന്തെങ്കിലും ചെയ്ത പറഞ്ഞ അവൾക്കത് ആകെ വിഷമമാകും. അതാ ഞാൻ അവളെ എന്ത് പറഞ്ഞാലും തലയാട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ലാട്ടാ.
അതെനിക്ക് അറിയാം അമ്മേ, ഏട്ടനെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാ ചേച്ചി ഓരോന്ന് പറയുമ്പോ ഞാൻ അത് കാര്യമായിട്ട് എടുക്കാത്ത.
പിന്നെ ആരെന്തൊക്കെ പറഞ്ഞാന്നല്ലേ, എനിക്ക് നിന്നെ അറിയാം, നിനക്ക് എന്നെ അറിയാം. പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വാ, നമുക്ക് മുരിങ്ങ കുറച്ച് തോരൻ ഉണ്ടാക്കുക.
ചില കുടുംബങ്ങളിലെങ്കിലും ഇതുപോലത്തെ നാത്തൂമാരോ അല്ലെങ്കിൽ ഇതുപോലെ പാര വെച്ച് തരുന്ന അയൽക്കാരോ നാട്ടുകാരോ ഉണ്ടാകാം. എന്തു തന്നെയായാലും ഇതുപോലത്തുള്ള പരദൂഷണങ്ങൾ കേൾക്കുമ്പോൾ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുക എന്നതാണ് ഏറ്റവും ഉചിതം. അല്ലാതെ ഇതെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ പ്രയോഗിക്കുമ്പോൾ തീർച്ചയായും ആ കുടുംബത്തിന്റെ മനസ്സമാധാനവും സന്തോഷവും അവിടെ തകരും. ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.